കൂട്ടുകാരെ, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതൊരു മുട്ടയുടെ റെസിപ്പിയാണ്. നേരത്തെ ഞാനൊരു മുട്ടയുടെ റോസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതല്ല, ഇത് വേറെ വേറൊരു റെസിപ്പിയാണ്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ടയുടെ റെസിപ്പിയാണ്. മുട്ട പുഴുങ്ങിയൊന്നും വേണ്ട, നമ്മൾ പൊട്ടിച്ചതിലേക്ക് ഒഴിക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ മുട്ടയുടെ റെസിപ്പി ആക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഈ ഫുഡുകൾ വേസ്റ്റ് ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ എന്താണോ ഡെയിലി കഴിക്കാനൊക്കെ ഉണ്ടാക്കുന്നത് അത് ഒട്ടും മായമൊന്നുമില്ലാതെ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. ഞാനിവിടെ ആക്കുന്നതാണ്, അല്ലാതെ ഇത് ആദ്യമേ ഞാൻ ചെയ്ത് നോക്കിയിട്ട് പിന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതല്ല. ഇത് ഞാനിവിടെ സ്ഥിരം ആക്കിക്കൊണ്ടിരിക്കുന്ന ഫുഡുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തി തരാം. ഒരു വലിയ സവാള ഞാൻ ചെറുതായിട്ട് കുറച്ച് നല്ല പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഒരു ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില വേണം, രണ്ടല്ലി വെളുത്തുള്ളി വേണം, ഒരു തക്കാളിയുടെ പകുതിയോളം പുളിക്കനുസരിച്ച് തക്കാളി വേണം. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടുന്നത്. പിന്നെ വെളിച്ചെണ്ണ വേണം, കടുക് താളി താളിക്കാനായിട്ട് കടുക്, വറമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വറമുളക് ഇടാം, പക്ഷേ ഞാൻ കടുക് മാത്രമേ ചേർക്കാറുള്ളൂ. കടുക് വേണം. അതേപോലെ മസാല, നിങ്ങളുടെ ഗ്രേവിക്ക് എത്രമാത്രം എരിയും കാര്യങ്ങളും വേണോ അതിനനുസരിച്ച് മസാലയാണ്. ഒന്നുമില്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഈ മേളിൽ കിടക്കുന്ന ചെറിയ പിഞ്ച് മാത്രമാണ് ഗരം മസാല. ഓവർ ഗരം മസാല ഇടരുത്, ഇട്ട് കറി മോശമാവും. എന്ന് വെച്ചാൽ കറിയുടെ ആ ടേസ്റ്റ് അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ചെയ്താലോ? വായോ. ഫസ്റ്റ് ഗ്യാസ് കത്തിക്കുന്നു. മീഡിയം തീയിൽ ഗ്യാസ് കത്തിച്ച് വയ്ക്കുക. ഓക്കെ, പാൻ വെക്കുന്നു, കടുവിടാം. ആ ഒരു കാര്യം ഇതിലേക്ക് പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, മുട്ട വേണം കേട്ടോ. മുട്ടക്കറിയല്ലേ ആക്കുന്നത്, അപ്പോൾ മുട്ട വേണം. ഞാൻ രണ്ട് മുട്ടയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര മുട്ട വേണേലും ഇത്രയും വെജിറ്റബിൾസിന് നിങ്ങൾക്കൊരു നാല് മുട്ട അഞ്ച് മുട്ട വരെ നിങ്ങൾക്കതിൽ ചേർക്കാം. അപ്പോൾ പാൻ നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. മുന്നേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ട. സവാള, ക്യാപ്സിക്കം, അതിനോടൊപ്പം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി മുന്നേ റോസ്റ്റ് ചെയ്യേണ്ട ഇതില്ല, കാരണം വെളുത്തുള്ളിയുടെ റോസ്റ്റ് മണമല്ല അതിൽ വരേണ്ടത്. അതുകൊണ്ട് ഇത് ഒരുമിച്ചിട്ടാൽ മതി. എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് നല്ല ഉപ്പിടാതെ തന്നെ നല്ല വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നല്ല റോസ്റ്റാക്കി. റോസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല വഴളണം. ഞാൻ കാണിച്ചു തരാം അന്നേരം. ഇത് നല്ല വഴണ്ട് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാം ഏത് പരുവമാണെന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ആ ഉള്ളിയൊക്കെ ഒന്ന് ഗോൾഡൻ കളർ പോലെ ആയിട്ടുണ്ട്. എന്നാൽ എല്ലാ ഉള്ളിയും ഗോൾഡൻ ആയിട്ടില്ല, പക്ഷെ നല്ല വാടിയിട്ടുണ്ട്. ക്യാപ്സിക്കമൊക്കെ നല്ല വാടിയിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് നമ്മളിതിലേക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. തക്കാളിപ്പഴം നിങ്ങളുടെ പുളിക്കനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. എപ്പോഴും ഞാൻ പറയാറുണ്ട്, അത് നിങ്ങളുടെ പുളിക്കനുസരിച്ച് ഇട്ട് കൊടുക്കുക. തക്കാളിപ്പഴം ഇട്ടിട്ടൊന്ന് ഇളക്കുക.
എന്നിട്ട് ഇത് നമ്മളങ്ങ് അടച്ചു വയ്ക്കുക. തക്കാളിപ്പഴം വേവുന്നവരെ ഇത് അടച്ചു വയ്ക്കുക. ഇതുവരെ ഞാനിതിൽ ഉപ്പിട്ടിട്ടില്ല. തുറന്ന് നോക്കാം. നമ്മൾ തക്കാളിപ്പഴം ഇട്ട് അടച്ചു വെച്ചതാണ്. ദാ ദാ ഇത്രയും ഇങ്ങനെ വഴണ്ട് കിട്ടും. തക്കാളിപ്പഴം എല്ലാം ഇങ്ങനെ വഴണ്ട് കിട്ടുന്ന സമയത്തേക്ക് നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കാരണം ഈ കറി പിന്നെ കുറേ നമ്മൾ ഇളക്കത്തില്ല. നിങ്ങൾക്കൊരു ഉദ്ദേശം ഉപ്പ് കറിക്ക് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലയാക്കുമ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ ഒഴിച്ച് നോക്കിയതിന് ശേഷമേ മുട്ട ഇടാവൂ അതിലേക്ക്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കുക. ആ മസാലയും നിങ്ങളുടെ കറിയുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കറിക്ക് എത്ര എരി വേണം എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. ഈ മസാലയുടെ അളവ് ഞാനിവിടെ നിന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തരാത്തത്. ചിലവർക്ക് വലിയ എരി വേണം, ചിലവർക്ക് എരി കുറവ് മതിയായിരിക്കും. അതുകൊണ്ട് പിന്നെ തന്നെയല്ല, ഇത് എത്രത്തോളം ഇതായിട്ട് പറഞ്ഞു തരാനെ കൊണ്ട് ഞാൻ അങ്ങനെയുള്ളൊരു ആളല്ല. ഞാൻ ചെയ്യുന്ന ഫുഡ് ഞാൻ നിങ്ങളിലേക്ക് ചെയ്യുന്നു. നിങ്ങൾ നാട്ടിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകൾ ചെയ്യത്തില്ലായിരിക്കും, ചിലപ്പോൾ ഇതിൽ നല്ലതായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് എനിക്കും അറിയാം, നിങ്ങളപ്പം ഇങ്ങനല്ല ഇത് ചെയ്യുന്നത് എന്നൊക്കെ കമൻറ്റുകൾ വരുമ്പോൾ ഞാൻ എൻ്റെ വെർഷൻ ഇതാണ്, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അപ്പം നിങ്ങൾ ചെയ്യുന്ന രീതി അല്ലാതെ ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് നോക്കൂ, ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ ചെയ്യുന്ന റെസിപ്പി എനിക്കൂടെ പറഞ്ഞു തരൂ, അപ്പം ഞാനും അത് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിലേക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നിങ്ങൾ ഇളക്കുക. ഇതിനകത്ത് പഞ്ചസാരയൊന്നും നമ്മൾ ചേർക്കില്ല കേട്ടോ. നന്നായിട്ട് മാറിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് മല്ലിയില ഇതിട്ട് കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളം, ഞാൻ എപ്പോഴും പറയുന്ന പോലെ പച്ചവെള്ളം ഒഴിക്കരുത്. ഇത് നല്ല തിളച്ച വെള്ളമാണ്. ഞാൻ എനിക്ക് ഇത്രയും വെള്ളം മതിയുള്ളതുകൊണ്ട് മൈക്രോവേവ് വെച്ച് നല്ല തിളപ്പിച്ച വെള്ളമാണ്. ഇതിനാവശ്യമായ വെള്ളം ഞാൻ കാണിച്ചു തരാം. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഈ മസാലയൊന്ന് ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. നമുക്കൊരു ഇത്തിരിയും കൂടെ വെള്ളം വേണം. ഈ വെള്ളം ഇതായി പറ്റിക്കോളും, നിങ്ങൾ അത് ഓർക്കണ്ട. ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഈ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉപ്പും പുളിയും, മുട്ടക്കറിക്ക് എന്തോ പുളിയും ഉപ്പും വേണം. ഇതിപ്പോൾ മുട്ടക്കറിയുടെ ഗ്രേവി ആയിട്ടുണ്ട്, കുറച്ച് വ്യത്യാസമാണേ ഉള്ളൂ, ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട്. ഇപ്പോൾ എല്ലാവരും പിന്നെ ക്യാപ്സിക്കം ഒക്കെ ഇടും. എന്നിട്ട് ഇതിനെ ഇങ്ങനെ നല്ല നമ്മൾ ഓംലെറ്റൊക്കെ ഒഴിക്കുന്ന പോലെ ഇങ്ങനെ പരത്തി വയ്ക്കുക. പരത്തി വെച്ചതിന് ശേഷം തീ നല്ല സിമ്മിലാക്കണം. അപ്പോൾ ഇത് പരത്തി വെച്ചിട്ട് ഞാൻ തീ സിമ്മിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ മുട്ട ഒഴിക്കേണ്ടത്. പക്ഷേ ആ മുട്ടയുടെ ഉണ്ണി പൊട്ടാതെ തന്നെ നിങ്ങൾ ഒഴിക്കാൻ നോക്കണം. അപ്പോൾ എനിക്കിത് മൊബൈൽ വെച്ചോണ്ട് അത് പൊട്ടിച്ചൊഴിക്കുന്ന കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒരു മുട്ട ഇവിടെ ഒഴിക്കുന്നത് കാണിക്കാനായിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം.
ദാ ഇതേപോലെ ബാക്കി മുട്ടയും കൂടെ ഒഴിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ അതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കുക. ആദ്യത്തെ ഒരു മുട്ട ഇവിടെ ഒഴിക്കുക, അതിനുശേഷം അതിൻ്റെ ഇപ്പുറത്തേക്ക് മാറിയിട്ട് അടുത്ത ഒഴിക്കുക, അതിൻ്റെ ഇപ്പുറത്തേക്ക് മാറി അടുത്ത് ഒഴിക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ ഈ മുട്ടയുടെ വെള്ളം കണ്ടില്ലേ എല്ലാ ഭാഗത്തും ചെല്ലും. ഇനി മുട്ടയുടെ വെള്ളം നിങ്ങൾക്ക് അങ്ങനെ ചെല്ലുന്നില്ല എന്ന് കാണുവാണെങ്കിൽ ദാണ്ട് ഇങ്ങനെ മുട്ടയുടെ വെള്ളം ഇങ്ങനെ കിടക്കുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഒന്ന് കത്തിക്ക്, എന്ന് വെച്ചാൽ അടിയിലോട്ട് കത്തി കൊള്ളാതെ ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ മതി. അന്നേരം അത് എല്ലാ ഭാഗത്തേക്കും ചെല്ലും. ചെന്നില്ലെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മളിത് ചെറിയ സിമ്മിൽ അടച്ചങ്ങ് വയ്ക്കുക. മുട്ട എന്തോ ആയെന്ന് തുറന്ന് നോക്കാം. ഞാൻ അതിൻ്റെ മണ്ടയ്ക്ക് മസാല എല്ലാം വെച്ചിട്ട് അടച്ചു വെച്ചതായിരുന്നു. ഇതാ നമ്മുടെ മുട്ട ഈ പരുവത്തിലായിട്ടുണ്ട്. സൈഡ് വശത്ത് ഇച്ചിരി ഗ്രേവിയൊക്കെ ഉണ്ട്. ഇത് പറ്റിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് പറ്റിച്ചെടുക്കാം. ഈ മുട്ടയുടെ മണ്ടഭാഗം ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ മുട്ടയുടെ മഞ്ഞ വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. കണ്ടുണ്ടോ, ഇത് നല്ല കല്ല് പോലായി. ഇനി ഇതിനെ നമുക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കാം. ഇതൊരു മുട്ടയാണ് ഈ ഒരെണ്ണം, ഇത് വേറൊരു മുട്ട. അതിൻ്റെ വെള്ളം ഇച്ചിരി ഇപ്പുറത്തോട്ടും കൂടെ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. അതാണ്ട് ഇങ്ങനെ കണ്ടോ, ഇതാണ് മുട്ടക്കറി. കണ്ടോ, ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊരു മുട്ടയാണ് ഞാനിപ്പോൾ ഈ എടുത്ത് കാണിച്ചേക്കുന്നത്. കണ്ടോ, ഒരു ശകലം പോലും അടി പിടിക്കാതെ നല്ല ഭംഗിയായിട്ട്. തീ ഭയങ്കര സിമ്മിലായിരിക്കണമെന്നേ ഉള്ളൂ. അതിൽ മസാല എല്ലാം ഉണ്ട്. കറിക്കകത്തിടുമ്പോൾ നമുക്ക് മുട്ടയ്ക്കകത്ത് അങ്ങനെ മസാല കിട്ടത്തില്ലല്ലോ. മുട്ട നമ്മൾ കറിയിൽ മുക്കി മുക്കിയല്ലേ എടുക്കണ്ടേ. ഇതങ്ങനൊന്നുമില്ല. ഇത് നമുക്ക് കണ്ട് എങ്ങനെ വേണം, ഏത് പോഷ് പോർഷൻ വേണേലും നമുക്കിത് എടുക്കാൻ പറ്റും. ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വായിക്കകത്ത് വരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടോ, ഇതാണ് ആ മുട്ടയുടെ റെസിപ്പി. മുട്ട വേവുന്ന വരെയാണ് ഇതിൻ്റെ ഇത്. മാക്സിമം ഇതിൻ്റെ മഞ്ഞ പൊട്ടാതെ തന്നെ നിങ്ങളിങ്ങനെ ഒഴിക്കണം. ഒരു മുട്ട ഒഴിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് അടുത്തത്, അതിൻ്റെ അപ്പുറത്തേക്ക് അടുത്തത്. ഇനി ഇത് അഞ്ച് മുട്ടയുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മസാല ചേർത്ത് വെക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ പെപ്പർ പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇത്തിരി ഉപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ മുട്ടയുടെ മണ്ടഭാഗത്ത് ഉപ്പ് വരുന്നില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഈ മസാല ചേർത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് അതിനകത്ത് ഉപ്പ് വരും. പക്ഷേ നിങ്ങൾക്കത് മസാല അതിലേക്ക് ചേർത്ത് വെക്കാനെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഗരം മസാലയോ ഒഴിച്ച് ബാക്കി എന്തെങ്കിലും മസാലകളുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓരോന്നിനും അതിൻ്റേതായ ടേസ്റ്റാണ്. ഇങ്ങേറ്റം സാമ്പാർ പൊടി വരെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിനെല്ലാം പല പല ടേസ്റ്റാണ്. ഇതിനുണ്ടാകുന്ന ടേ ഈ ഈ ഇപ്പം ഞാൻ ചെയ്തേക്കുന്നതിനുണ്ടാക്കുന്ന ടേസ്റ്റല്ല മസാലകൾ മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ ഒരു തവണ അത് ട്രൈ ചെയ്ത് നോക്കൂ. ഉപ്പും ഇതൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഞാൻ അതിൻ്റെ കൂടെ ചപ്പാത്തിയാണ് ആക്കാൻ പോകുന്നത്. ഞാനിവിടെ ചപ്പാത്തി മടക്കി, ഞാനിവിടെ സ്ക്വയറായിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്, റൗണ്ടല്ല. അപ്പം നിങ്ങൾ ഒരു തവണ ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇത് നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാക്കി നോക്കുക. ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കി നോക്കുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കണം. കാരണം ഞാൻ പറഞ്ഞിട്ട് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വീഡിയോ എടുക്കാനെ കൊണ്ട് ഞാൻ അത്ര ഒരു വലിയ എക്സ്പേർട്ടൊന്നും അല്ല. ഒറ്റ കൈ കൊണ്ട്, ഇടത്തെ കൈ കൊണ്ട് മൊബൈൽ പിടിച്ചാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഷേക്കിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം വീണ്ടും അടുത്ത ഒരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.